Hello, good morning.
Good morning.
ഇന്ന് ഞാൻ ഭഗവാൻ കൃഷ്ണന്റെ ഒരു വചനം പറയാം. ഗുരുവായൂർ അമ്പലത്തിന്റെ മുറ്റത്തിരുന്ന് പറയുകയാണ് കേട്ടാ. അപ്പം ഭഗവാന്റെ അനുഗ്രഹത്തോടുകൂടി പറയുകയാണ്. ഇന്ന് തൊഴുതപ്പോൾ അടിപൊളിയായിട്ട് എനിക്ക് ഭഗവാനെ തൊഴാൻ പറ്റി. ഞങ്ങൾ ദർശനത്തെ ഈ പാസ് എടുത്താണ് കയറിയത്. അകത്ത് കയറി തൊഴുതിട്ട് പുറത്ത് ഇറങ്ങി, ആ പുറത്തിറങ്ങിയില്ല, അകത്ത് തന്നെ ഇങ്ങനെ അടുത്ത ഗണപതി കോവിലേക്ക് ഇങ്ങനെ, അതിനകത്ത് തന്നെ ഗണപതി കോവിലുണ്ട്. അതിന് തൊഴുന്ന സമയത്ത് ഒരാൾ വന്ന്, അവിടുത്തെ ആളാണ് പുള്ളി, വന്നിട്ട് പറഞ്ഞു ഒന്നുകൂടെ തൊഴുതോന്ന് പറഞ്ഞ് ആ ഫ്രണ്ടിൽ നിന്ന് ഒന്നുകൂടെ ഭഗവാനെ തൊഴാൻ പറ്റിയിട്ട് തിരിച്ചപ്പോൾ വീണ്ടും ഒരാൾ വന്ന് ഒന്നുകൂടെ തൊഴുതോന്ന് പറഞ്ഞിട്ട് ദൈവം അത്ഭുതം പോലെയായിപ്പോയി. അങ്ങനെ മൂന്ന് വട്ടം എനിക്ക് തൊഴാൻ പറ്റി. എനിക്ക് ഭഗവാൻ വന്നിങ്ങനെ തൊട്ട് വിളിച്ചുകൊണ്ട് പോയണൊക്കെ എനിക്ക് തോന്നി. സത്യം ഭയങ്കര സന്തോഷം തോന്നി. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, ഇന്ന് ഇത് വചനമല്ലേ, നമ്മളെന്നും ബൈബിളിലെ വചനമല്ലേ എടുക്കുന്നത്. ഇന്ന് ഞാൻ കൃഷ്ണന്റെ വചനം പറയുക. ഞാൻ എങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്, എങ്ങനെയാണ് ഈ കൃഷ്ണഭക്തിയിൽ വന്നതെന്നൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ. ശരിക്കും ഒരു കാര്യം പറയുകയാണ് ഞാൻ. നിരന്തരം കൃഷ്ണൻ ഗുരുവായൂരപ്പനെ ഭജിക്കുക, നാരായണനെ ഭരി ഭജിക്കുക എന്ന് പറഞ്ഞാൽ നിരന്തരം നാവിൻ തുമ്പിൽ നാമജപം സ്മരണയുണ്ടായാൽ മാത്രം മതി. നിങ്ങൾ അമ്പലത്തിൽ പോലും പോകണമെന്നില്ല. ശരിക്കുമുള്ള ഭക്തി നാവിൽ നാരായണ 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 നാരായണ, ഇതൊക്കെ നമുക്കൊരു ഈ ഭയങ്കര പോസിറ്റീവ് ചൈതന്യ ഊർജം നിറഞ്ഞൊരു സ്ഥലമാണ്. അതിനാണ് ഇവിടെ വരുന്നത്. ഒരു പെട്രോൾ അടിക്കാൻ വരുന്ന കണക്കാണ്, നമ്മുടെ ആത്മാവിന് പെട്രോൾ അടിക്കാൻ വരുന്ന കണക്കാണ് ഈ ക്ഷേത്രത്തിൽ വരുന്നത്. ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ശരിക്കും എന്റെ തറവാട്ടിൽ വന്നിട്ട് പോകുന്നൊരു ഫീലിംഗ് ഇവിടെ വന്നു പോകാനേ തോന്നത്തില്ല സത്യം. ഭഗവാൻ അർജുനനോട് പറഞ്ഞൊരു വാക്ക് ഞാൻ വീണ്ടും നിങ്ങളോട് പറയുകയാണ്. അർജുന, എന്റെ ഭക്തരോട് നീ ഉച്ചത്തിൽ ഘോഷിക്കൂ, നിരന്തരം എന്നെ ഭജിക്കുന്ന ഭക്തർക്ക് ഒരു നാശവും ഉണ്ടാവില്ലെന്ന്. ഞാൻ ആ ഒരു വാക്കെന്റെ ഹൃദയത്തിൽ ഇങ്ങനെ കുത്തി കുത്തി വെച്ചിരിക്കുകയാണ്. എന്റെ യോഗവും ക്ഷേമവും ഭഗവാൻ വഹിക്കും. ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോഴും പറഞ്ഞ ഇങ്ങനെയാണ്, എന്റെ യോഗവും ക്ഷേമവും ഭഗവാൻ വഹിക്കും. എനിക്കൊന്നിനും കുറവില്ലാതെ ഭഗവാൻ എന്നെ കാക്കും, നോക്കും. എന്റെ എല്ലാ കാര്യങ്ങളും ഭഗവാൻ ഏറ്റെടുത്തിരിക്കുന്നു. നന്ദി ഭഗവാനെ, നന്ദി. ഈ ഒരു പ്രാർത്ഥന മതി നമുക്ക്. നമ്മുടെ സർവ്വ കാര്യങ്ങളും ദൈവത്തിൽ സമർപ്പിച്ചുകൊണ്ട്, വരുന്നതും വരാനിരിക്കുന്നതും വന്നുകൊണ്ടിരിക്കുന്നതും എല്ലാം ദൈവത്തിൽ സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ശാന്തമായി ജീവിച്ചാൽ മാത്രം മതി. നല്ല സ്വപ്നങ്ങൾ കണ്ട്, നല്ല ആഗ്രഹങ്ങൾക്ക് പുറകെ നല്ല രീതിയിൽ, നല്ല സച്ചിന്ത കൊണ്ട്, നല്ല ചിന്ത കൊണ്ട് അതിനെ പിന്തുടർന്ന് നല്ല പ്രാർത്ഥനയും സദാ ദൈവത്തിൽ ഇങ്ങനെ നമ്മുടെ മനസ്സിനെയും നമ്മുടെ പ്രവൃത്തികളെയും നമ്മുടെ ചിന്തകളെയും സമർപ്പിച്ച് നിങ്ങൾ ജീവിച്ചാൽ മാത്രം മതി. നമ്മുടെ ജീവിതത്തിലേക്ക് എല്ലാ ഐശ്വര്യവും സമാധാനവും സമ്പത്തും ഒക്കെ വന്നോളും. പിന്നെ ഒരിക്കൽ കൂടി ഒരു കാര്യം പറയാം, നമ്മളെപ്പോഴും അന്നന്ന് വേണ്ട കാര്യം മാത്രമേ നിങ്ങൾ ചിന്തിക്കാവുള്ളൂ. ഇനി വരാനിരിക്കുന്നതും സംഭവിക്കാതിരിക്കുന്നതും കഴിഞ്ഞു പോയതിനെക്കുറിച്ച് നിങ്ങൾ ഒരിക്കലും ചിന്തിക്കല്, അത് നമുക്ക് ദുഃഖം ഉണ്ടാക്കും. നമ്മളെന്തിനാണ് നമുക്ക് ഇന്നത്തെ ദിവസം, ഇന്ന് സന്തോഷം, ഇന്നിപ്പോൾ എനിക്ക് പ്രഭാതത്തിൽ ഭഗവാൻ നന്നായി തൊഴാൻ പറ്റി, ഇന്നിപ്പോൾ രാവിലെ നിങ്ങൾക്ക് വേണ്ടി ഒരു ഇതുപോലൊരു വീഡിയോ എടുത്ത് നിങ്ങൾക്ക് ഇടാൻ പറ്റി, ഇവിടുന്ന് തുടങ്ങും എന്റെ ജീവിതം. എന്ത് വന്നാലും, സുഖം വന്നാലും ദുഃഖം വന്നാലും ഇതിനെ ഞാൻ രണ്ട് കൈ നീട്ടി സ്വീകരിച്ച് ഇതിനെ നേരിടും. ഇതാണ് ഭക്തി കൊണ്ട് നമുക്ക് കിട്ടുന്ന ശക്തി.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി മനസ്സിലാക്കുക, ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞ വാക്ക്, അർജുന, എൻ്റെ ഭക്തർക്ക് ഭക്തരോട് നീ ഉച്ച ഉച്ചത്തിൽ ഘോഷിക്കൂ, എൻ്റെ ഭക്തർക്ക് നാശമില്ലെന്ന്. അപ്പോൾ നിങ്ങൾ ആരാണേലും ദൈവഭക്തിയുള്ളവൻ ഒരിക്കലും നാശം ഉണ്ടാകത്തില്ല കേട്ടാ. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഈശ്വരഭക്തി ഹൃദയത്തിൽ, എല്ലാവരുടെയും ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കട്ടെ, പ്രവൃത്തികളിലും ചിന്തകളിലും നിറഞ്ഞു നിൽക്കട്ടെ. നല്ലൊരു പ്രഭാതം, നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ടാറ്റാ, ബൈ ബൈ.